നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMന് അഥവാ ഇടതുപക്ഷത്തിന് തിരിച്ചടിയായത് എന്താണ് എന്ന വിലയിരുത്തൽ, സുദീർഘമായ വിലയിരുത്തൽ ഇനി നടത്താനിരിക്കുന്നതേയുള്ളൂ. CPMനെ തോൽപ്പിച്ചത് മരുമകൻ ഇഫക്റ്റ് എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ പ്രവർത്തകർക്കിടയിൽ സജീവമായിരിക്കുന്നത്. മലബാറിൽ ന്യൂനപക്ഷത്തിന് പിറകെ പോയതോടെ പരമ്പരാഗത വോട്ട് ബാങ്ക് CPMനെ കൈവിട്ടതായിട്ടാണ് സൂചന. 5 കൊല്ലം മുമ്പ് സംഭവിച്ചതും ഇതുതന്നെയാണ്. പാർട്ടി ഇടപെട്ട് തിരുത്തലുകൾ നടത്തി. ഇതോടെ തദ്ദേശത്തിലും നിയമസഭയിലും CPMന് നേട്ടമുണ്ടായി. എന്നാൽ ഇതിനെ വീണ്ടും മുസ്ലിം ലീഗിനെ അടക്കം പ്രീതിപ്പെടുത്തുന്ന നടപടികളുമായി തുലച്ചു. ഇതോടെ വീണ്ടും പരമ്പരാഗത വോട്ടർമാർ കൈവിട്ടുപോയി. സമസ്തയിലടക്കം ഇടപെട്ട് നടത്തിയ നീക്കങ്ങൾ ദോഷമായി ഭവിച്ചു. തെരഞ്ഞെടുപ്പ് ഫലം അവലോകനം ചെയ്യുമ്പോൾ മുസ്ലിം ലീഗിന് കരുത്ത് കൂടുകയും ചെയ്തു. ന്യൂനപക്ഷ വോട്ടുകൾ വലിയ തോതിൽ കോൺഗ്രസിന് അനുകൂലമായി. ഇതിന് തെളിവായി CPM കാണുന്നത് ഗുരുവായൂരിലെ വോട്ട് കണക്കാണ്. ഇതിനൊപ്പം സൈബർ സഖാക്കളുടെ അമിത ഇടപെടലുകളും വിനയായി. സുരേഷ് ഗോപിയെ കിട്ടുന്ന അവസരത്തിലെല്ലാം സൈബർ സഖാക്കൾ കളിയാക്കി. ഇത് യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായ തരംഗമാണ് ഉണ്ടാക്കിയത്. ഇത്തരം ഇടപെടലുകൾ പാടില്ലെന്ന് പലവട്ടം CPM cyber സഖാക്കൾക്ക് നിർദ്ദേശം നൽകിയതാണ്. പക്ഷേ നടന്നില്ല. ശബരിമല പ്രക്ഷോഭകാലത്തേതിന് സമാനമായ വീരവാദങ്ങൾ ഇത്തവണയും ഉണ്ടായി. അത് ഇനി ആവർത്തിച്ചാൽ തദ്ദേശത്തിലും നിയമസഭയിലും ശക്തമായ തിരിച്ചടിയുണ്ടാകും. അതുകൊണ്ട് തന്നെ തോൽവിയുടെ യഥാർത്ഥ കാരണം കണ്ടെത്തി തെറ്റിതിരുത്താനാണ് നീക്കം. സൈബർ സഖാക്കളിൽ നിന്നും കൃത്യമായ അകലം പാലിച്ച മന്ത്രി K Radhakrishnan ആലത്തൂരിൽ ജയിക്കുകയും ചെയ്തു. തൃശ്ശൂരിൽ BJPയുടെ സുരേഷ് ഗോപിയാണ് ഒന്നാമൻ. VS Sunilkumar രണ്ടാമതുമെത്തി. തൃശ്ശൂരിൽ മുസ്ലിം വോട്ടുകൾ കൂടുതലുള്ളത് ഗുരുവായൂരിലാണ്. ഈ മണ്ഡലത്തിൽ ഒന്നാമത് എത്തിയത് K മുരളീധരനും. ഇതിൽ നിന്ന് തോറ്റു തുന്നമ്പാടിയ മുരളീധരന് അനുകൂലമായി പോലും മുസ്ലിം സമുദായത്തിൽ വികാരമുണ്ടായി. എന്തുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് അനുകൂലമായി വന്നില്ല ഈ വികാരം എന്ന ചോദ്യം ചർച്ചകൾക്ക് വഴിവെക്കും. കണ്ണൂരിലും വടകരയിലും കാസർഗോട്ടും കോഴിക്കോട്ടും പാലക്കാട്ടും വമ്പൻ വിജയങ്ങൾ കോൺഗ്രസിന് കിട്ടി. ഇവിടെയെല്ലാം മുസ്ലിം ന്യൂനപക്ഷം കോൺഗ്രസിനൊപ്പം നിന്നു. മലപ്പുറത്തും പൊന്നാനിയിലും ലീഗിന് റെക്കോർഡ് വിജയവുമുണ്ട്. Kerala ത്തിലെ എല്ലാ മുസ്ലിം ന്യൂനപക്ഷ മണ്ഡലങ്ങളിലും congress മുന്നണിക്ക് തന്നെയായിരുന്നു നേട്ടം. സമസ്തയെ ഭിന്നിപ്പിച്ചും ലീഗിനെ അടുപ്പിച്ചും UDFനെ തകർക്കാനുള്ള നീക്കമൊന്നും വോട്ടിൽ പ്രതിഫലിച്ചില്ല. ഈ നീക്കത്തെ മരുമകൻ എഫക്റ്റ് എന്നാണ് CPMിലുള്ളവർ തന്നെ വിശേഷിപ്പിക്കുന്നത്. ഇത് കാരണം പരമ്പരാഗത ഹിന്ദു വോട്ടുകൾ കൈവിട്ടു പോവുകയും ചെയ്തു. ആലപ്പുഴയിലും ആറ്റിങ്ങലിലും ഇത് വലിയ തോതിൽ ദൃശ്യമായി. ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് ജയിച്ചു കയറിയത് വടക്കുള്ള മരുമകൻ പരീക്ഷണത്തിന്റെ തിരിച്ചടിയാണെന്ന വിലയിരുത്തൽ സജീവമാണ്. വടകരയിലും കണ്ണൂരിലും കാസർഗോഡും ന്യൂനപക്ഷ വോട്ടുകളെല്ലാം കോൺഗ്രസിന് മികച്ച വിജയങ്ങളും നൽകി. ഇതോടെ വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയും വന്നു. 2019 CPMന് കിട്ടിയതിനേക്കാൾ 1% വോട്ട് മാത്രമേ കുറഞ്ഞുള്ളൂ എന്നാണ് CPM secretary MV Govindan പറയുന്നത്. എന്നാൽ ശബരിമല എഫക്റ്റിൽ CPMന്റെ അടിത്തറ മുഴുവൻ 5 കൊല്ലം മുമ്പത്തെ തെരഞ്ഞെടുപ്പിൽ ഇളകിയിരുന്നു. അവിടെ നിന്നും വീണ്ടും 1% കുറയുകയാണ് ചെയ്തത്. അതായത് ചരിത്രത്തിലെ ഏറ്റവും വലിയ തോൽവിയാണ് ഇത്തവണ CPMന് ഉണ്ടായത് എന്ന വിലയിരുത്തൽ സജീവമാണ്.
പാർട്ടിക്കുള്ളിൽ തന്നെ ഇത് വലിയ ചർച്ചയായിട്ടുണ്ട്. വടകരയിലെ KK ശൈലജയുടെ വമ്പൻ തോൽവിക്ക് കാരണം പാർട്ടിക്കുള്ളിലുള്ളവരാണെന്ന വാദവും സജീവം. ഷാഫി പറമ്പിലിനെതിരെ ആളിക്കത്തിക്കാൻ ചിലർ വർഗീയതയെ കൂട്ടുപിടിച്ചു, അതും പൊളിഞ്ഞു. അനാവശ്യ വിവാദങ്ങളുണ്ടാക്കിയ EP ജയരാജനെതിരെയും CPM-ൽ വികാരമുണ്ട്. എന്നാൽ അതിലെല്ലാം ഉപരി അടിസ്ഥാന വോട്ട് ബാങ്കിനെ പിണക്കിയതാണ് തിരിച്ചടിയായത് എന്ന വിലയിരുത്തലിലാണ് CPM-ലെ ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരത്തിൽ പോയാൽ പരമ്പരാഗത വോട്ടുകളും യഥാർത്ഥ സഖാക്കളുമൊക്കെ തന്നെ CPM-ൽ നിന്ന് മാറി ചിന്തിക്കുന്ന അവസ്ഥ ഭാവിയിൽ വന്നുകൂടായികയില്ല. പലതരം പ്രീണന രാഷ്ട്രീയങ്ങൾ പയറ്റി എല്ലായിടത്തും പരാജയപ്പെട്ടിട്ടും വീണ്ടും അതുതന്നെ എടുത്ത് നമ്പറാക്കി ഇറക്കി ഈ ലോക്സഭയിൽ പരീക്ഷണങ്ങൾ നടത്തി. സമസ്തയുടെ മീറ്റിംഗിൽ മുഖ്യമന്ത്രിയുടെ മരുമകൻ കൂടിയായ മന്ത്രി PA muhammed riyas പങ്കെടുത്തു. പ്രീണന രാഷ്ട്രീയത്തിൻ്റെ മറ്റൊരു മുഖമായി രാഷ്ട്രീയമായി അതിനെ കാണാൻ സാധിച്ചു. അങ്ങനെ വടക്കേ മലബാറിലും മലബാർ പ്രദേശങ്ങളിലും പാലക്കാടും അടക്കം വലിയ തിരിച്ചടിയാണ് പാർട്ടിക്കും ഇടതുപക്ഷത്തിനും ഉണ്ടായത്. പരമ്പരാഗത വോട്ടുകൾ കൈവിട്ടു പോയാൽ പിന്നെ അവ തിരികെ പിടിക്കാൻ പ്രയാസമാണ് എന്നുള്ള കാര്യം CPM ആലോചിച്ചില്ല. പക്ഷേ പ്രീണന രാഷ്ട്രീയം വരുമ്പോൾ അത് അടുത്ത തെരഞ്ഞെടുപ്പിൽ മാറിമറിയും എന്ന ചിന്തയും CPM-ന് ഉണ്ടായില്ല. പ്രവർത്തകരും അണികളും ഒക്കെ ആവേശമൂത്ത് ഓരോ കമൻറ്റുകളുമായി രംഗത്തെത്തിയതും CPM-ന് വലിയ തിരിച്ചടിയായി. സുരേഷ് ഗോപിയെ അടക്കം, നരേന്ദ്രമോദിയെ അടക്കം, അതുപോലെ പ്രമുഖരായ പല നേതാക്കളെ അടക്കം നഖശിഖാന്തം പരിഹസിച്ചുകൊണ്ട് പോസ്റ്റുകളിട്ടതും CPM cyber കമ്മ്യൂണുകൾ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചതുമൊക്കെ തന്നെ CPM-ന് തിരിച്ചടിയായി എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് പരാജയവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകൾ നടക്കും. BJPയും കോൺഗ്രസും ഒന്നിച്ചു, അതുകൊണ്ടാണ് CPM അല്ലെങ്കിൽ ഇടതുപക്ഷം തോറ്റത് എന്ന വിലയിരുത്തലായിരിക്കും പ്രധാനമായും ഉണ്ടാവുക. പക്ഷേ അതുകൊണ്ടൊന്നുമല്ല, CPM-ൻ്റെ അടിസ്ഥാന വോട്ട് ബാങ്ക് അടിത്തറ ഇളകിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അത് തിരിച്ചു പിടിക്കുക അത്ര എളുപ്പമല്ല എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്.